ഇന്ത്യ തകർത്ത ഭീകരരുടെ ഒളിത്താവളങ്ങൾ പുനർനിർമ്മിക്കാൻ പണം വാരിയെറിഞ്ഞു പാകിസ്ഥാൻ. മസൂദ് അസറിന് 14 കോടി രൂപ നഷ്ടപരിഹാരം നൽകി ലോകത്തെയും ഒപ്പം ഇന്ത്യയും ഞെട്ടിച്ചിരിക്കുകയാണ് പാകിസ്ഥാൻ. കയ്യിൽ 10ന്റെ പൈസ എടുക്കാനില്ല എന്ന് പിച്ചച്ചട്ടി എടുത്തിരിക്കുന്ന അവസ്ഥയിലാണ് പാകിസ്ഥാൻ എന്നാണ് പുറം ലോകം അറിയുന്നത്. പക്ഷേ ഇപ്പോൾ ഇന്ത്യ തകർത്ത ഭീകരരുടെ ഒളിത്താവളങ്ങൾ നിർമ്മിച്ചുകൊണ്ട് അവിടെ വീണ്ടും ഭീകര കേന്ദ്രങ്ങൾ പുനർനിർമ്മിക്കാൻ കോടിക്കണക്കിന് രൂപയാണ് ഇപ്പോൾ പാകിസ്ഥാൻ ചിലവഴിക്കാൻ ഒരുങ്ങുന്നത്. ഇത്രയും തുക പാകിസ്ഥാന് എവിടെ നിന്ന് വരുന്നു എന്നതൊരു ചോദ്യചിഹ്നമാണ്. കാരണം ഇന്ത്യ പാക് സംഘർഷ സമയത്ത് പോലും പാകിസ്ഥാൻ IMFൽ നിന്ന് പോലും കോടികളാണ് കടമെടുത്തത്. അപ്പോൾ തന്നെ ഒരു കാര്യം ഓർക്കേണ്ടതുണ്ട്, ആ രാജ്യം എത്ര ദാരിദ്ര്യത്തിലൂടെയാണ് കടന്നു പോയിരുന്നതെന്നത്. സ്വന്തം രാജ്യത്തെ ജനങ്ങൾ പട്ടിണി കിടന്ന് മരിച്ചാലും കുഴപ്പമില്ല, തങ്ങൾക്ക് ഭീകരവാദം വളർത്തിയാൽ മതി എന്ന മനോഭാവമാണ് ഇവിടെ പ്രതിഫലിക്കുന്നത് എന്നതാണ് വിലയിരുത്തപ്പെടുന്നത്. മിസൈൽ വാങ്ങാൻ ഗതിയില്ലാത്തവരാണിപ്പോൾ ഭീകരർക്ക് അവർക്ക് അവരുടെ ഒളിത്താവളങ്ങൾ വീണ്ടും കെട്ടിക്കൊടുക്കാൻ സഹായിക്കുന്നത്, അതും കോടികൾ ചിലവഴിച്ചുകൊണ്ട് എന്നതാണ് മറ്റൊരു വിരോധാഭാസം ഇപ്പോൾ നിലനിൽക്കുന്നതും. ഓപ്പറേഷൻ സിന്ദൂറിൽ നശിപ്പിക്കപ്പെട്ട ഭീകരരുടെ ഒളിത്താവളങ്ങൾ പുനർനിർമ്മിക്കാനുള്ള നീക്കവുമായാണ് പാകിസ്ഥാൻ സർക്കാർ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ കൊല്ലപ്പെട്ട തീവ്രവാദികളുടെ കുടുംബങ്ങൾക്ക് 1 കോടി രൂപ വരെ നഷ്ടപരിഹാരം നൽകുമെന്നും പരിക്കേറ്റവർക്ക് 10 ലക്ഷം രൂപ മുതൽ 20 ലക്ഷം രൂപ വരെ നൽകുമെന്നുമാണ് പാകിസ്ഥാൻ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ പ്രഖ്യാപനത്തോടെ തന്നെ തീവ്രവാദ സംഘടനകൾക്കും ഭീകരർക്കും വേണ്ടി ഏതറ്റം വരെയും പോകാൻ പാകിസ്ഥാൻ തയ്യാറാണ് എന്ന യാഥാർത്ഥ്യമാണ് ഇപ്പോൾ ലോകത്തിന് മുഴുവൻ തുറന്നു കാട്ടപ്പെട്ടിരിക്കുന്നതും. തീവ്രവാദികൾക്ക് നഷ്ടപരിഹാരം നൽകുമെന്നും അവരുടെ ഒളിത്താവളങ്ങൾ പുനർനിർമ്മിക്കുമെന്നും പ്രഖ്യാപിച്ചുകൊണ്ട് പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ ഓഫീസ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ഫേസ്ബുക്കിൽ ഒരു നീണ്ട പോസ്റ്റ് പങ്കുവെക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യൻ സൈന്യം പാകിസ്ഥാനിലെ 9 തീവ്രവാദ ഒളിത്താവളങ്ങൾ നശിപ്പിച്ചു. ഇതിൽ ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ ഇ തോയ്ബ, ഹിസ്ബുൾ മുജാഹിദ്ദീൻ എന്നിവയുടെ ഭീകര ക്യാമ്പുകളും ഉൾപ്പെടുന്നു. ഈ ഭീകരവാദ കേന്ദ്രങ്ങളിൽ അവിടെ വെച്ചാണ് ഇന്ത്യക്കെതിരായ ഭീകരാക്രമണങ്ങൾ ആസൂത്രണം ചെയ്തത്. ഓപ്പറേഷൻ സിന്ദൂറിൽ മസൂദ് അസറിന്റെ കുടുംബത്തിലെ 14 തീവ്രവാദികൾ കൊല്ലപ്പെട്ടിരുന്നു. അതിനാൽ തന്നെ പാകിസ്ഥാൻ സർക്കാർ മസൂദിന്റെ കുടുംബത്തിന് 14 കോടി രൂപ നഷ്ടപരിഹാരം നൽകും. ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടവർക്ക് വീടുകൾ നിർമ്മിച്ചു നൽകുകയും അവരുടെ കുട്ടികളെ പരിപാലിക്കുകയും ചെയ്യേണ്ടത് സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ് എന്നും സർക്കാർ ഈ ഉത്തരവാദിത്തം നിറവേറ്റുമെന്നും പാക് പ്രധാനമന്ത്രിയായ ഷെഹബാസ് ഷെരീഫാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. പരിക്കേറ്റ എല്ലാവരുടെയും ചികിത്സാ ചെലവുകൾ സർക്കാർ വഹിക്കും. ഷെഹബാസ് ഷെരീഫ് പറയുന്ന ആളുകളെല്ലാം ഇന്ത്യക്കെതിരെ ഭീകരാക്രമണങ്ങൾ ആസൂത്രണം ചെയ്യുന്ന തീവ്രവാദികളായിരുന്നു. ഭീകരരുടെ ഒളിത്താവളങ്ങൾ നശിപ്പിച്ചതിനു ശേഷവും പരിഭ്രാന്തിയിലായ പാകിസ്ഥാൻ ഇന്ത്യയിലെ പല നഗരങ്ങളിലും സൈനിക താവളങ്ങളും ആക്രമിക്കാൻ വരെ ശ്രമം നടത്തി. പക്ഷേ ഇവിടെയെല്ലാം തന്നെ അവർക്ക് പരാജയമാണ് നേരിടേണ്ടി വന്നതും. സൈനികരുടെ കുടുംബങ്ങൾക്ക് അവരുടെ റാങ്ക് അനുസരിച്ചുകൊണ്ട് ഈ നഷ്ടപരിഹാരം നൽകുമെന്നും അതുപോലെ അത് കൂടാതെ അവർ വിരമിക്കുന്ന തീയതി വരെ മുഴുവൻ ശമ്പളവും ഉപജീവന ഭത്തയും നൽകുന്നത് തുടരുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. സൈനികരുടെ കുട്ടികളുടെ അവരുടെ മുഴുവൻ വിദ്യാഭ്യാസ ചെലവും വഹിക്കുമെന്നും ഓരോ സൈനികന്റെയും ഒരു മകളുടെ വിവാഹത്തിന് 10 ലക്ഷം പാകിസ്ഥാൻ രൂപ സാമ്പത്തിക സഹായമായി നൽകുമെന്നും പാകിസ്ഥാൻ സർക്കാർ ഇപ്പോൾ പറയുകയാണ്. അതുപോലെ പരിക്കേറ്റ സൈനികർക്ക് 20 മുതൽ 50 ലക്ഷം വരെ പാകിസ്ഥാൻ രൂപ നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതും സൈനികരുടെ റാങ്കിന്റെ അടിസ്ഥാനത്തിൽ നൽകുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. വീരമൃത്യു വരിച്ച സൈനികരുടെ കുടുംബാംഗങ്ങൾക്ക് വീടുകൾ നിർമ്മിക്കാൻ 1.9 കോടി മുതൽ 4.2 കോടി രൂപ വരെ നൽകുമെന്നാണ് പാകിസ്ഥാൻ പറയുന്നത്. അതേസമയം ദാരിദ്ര്യത്തിൽപ്പെട്ട് വലയുന്ന ജനങ്ങൾക്ക് ഒരു നേരത്തെ ആഹാരം നൽകാൻ കഴിവില്ലാത്ത സർക്കാരാണ് ഭീകരർക്ക് ഒളിത്താവളങ്ങൾ നിർമ്മിക്കാൻ പണം നൽകുന്നതെന്നൊരു വിലയിരുത്തലടക്കം പുറത്തു വരുന്നുണ്ട്. News desk Karma News.